സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. അധികമായി കഴിഞ്ഞാൽ അമൃതം വിഷം എന്ന് പറഞ്ഞിട്ടുള്ളൊരു പഴമൊഴി നിങ്ങളെല്ലാവരും കേട്ടിരിക്കും. ഒരു മനുഷ്യൻ ഒരു ദിവസം ഇത്ര ലിറ്റർ വെള്ളം കുടിക്കണം, അവൻ്റെ ശരീരഭാരത്തിനനുസരിച്ച് ഇത്ര വെള്ളം കുടിക്കണം എന്നെല്ലാം ഇന്ന് ഒരുപാട് പ്രചരണങ്ങൾ നടക്കാറുണ്ട്. അമിതമായിട്ട് വെള്ളം ഉള്ളിൽ ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ hyponatremia എന്ന് പറയുന്ന ഒരു അവസ്ഥ കാരണം മനുഷ്യൻ മരിച്ചു പോകും എന്ന് ശാസ്ത്രവും പറയുന്നുണ്ട്. ധാരാളം വെള്ളം കുടിക്കുന്നത് വളരെ നല്ലതാണ്, ഇഷ്ടം പോലെ വെള്ളം കുടിച്ചോളൂ, ദാഹമുണ്ടെങ്കിലും ഇല്ലെങ്കിലും എന്നെല്ലാം പറയുന്ന വൈദ്യന്മാരും അതേപോലെ തന്നെ ഡോക്ടർമാരും ധാരാളമാണ്. എന്തായാലും ആയുർവേദമനുസരിച്ച് ഇതിൻ്റെ എല്ലാം സത്യങ്ങൾ എന്താണെന്ന് നമുക്ക് നോക്കാം. ഇതിനെപ്പറ്റി ഞാൻ നേരത്തെയും വീഡിയോ ചെയ്തിട്ടുണ്ട്. എങ്കിൽ കൂടി കാലിക പ്രാധാന്യം അർഹിക്കുന്ന ഒരു വിഷയമായതുകൊണ്ട് വീണ്ടും ഇതിനെക്കുറിച്ച് ഒരു വീഡിയോ ചെയ്യാം എന്ന് വിചാരിച്ചു. പല ഡോക്ടർമാരും അതേപോലെ തന്നെ ആരോഗ്യ വിദഗ്ധരും പറയുന്നത് നിങ്ങൾ ധാരാളം വെള്ളം കുടിക്കണം, അതായത് ദിവസം 4-5 ലിറ്റർ വെള്ളം നിങ്ങൾ കുടിച്ചുകൊണ്ടേയിരിക്കണം, ദാഹമുണ്ടെങ്കിലും ഇല്ലെങ്കിലും നിങ്ങൾ വെള്ളം കുടിക്കണം, നിങ്ങളുടെ ശരീരം മുഴുവൻ വെള്ളമാണ്, നിങ്ങൾ ധാരാളം വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ശരീരത്തിലെ അഴുക്കുകളെല്ലാം അത് പുറന്തള്ളും, നിങ്ങൾ രോഗമില്ലാത്തവരായിട്ട് തീരും എന്ന് പറയുന്ന ആൾക്കാർ ഇന്ന് ധാരാളമുണ്ട്. ഈ പ്രചരണത്തിൽ ഒരു 35 വർഷം മുൻപ് ഞാനും വീണിരുന്നു. ഒരിക്കൽ ഒരു സുഹൃത്ത് ജപ്പാനീസിൻ്റെ ഒരു ജലചികിത്സ എന്ന് പറയുന്ന ഒരു ലേഖനം കൊണ്ടുതന്നു. അതായത് രാവിലെ നമ്മൾ എഴുന്നേറ്റ ഉടനെ 2 ലിറ്റർ വെള്ളം കുടിക്കണം, പിന്നെ ഓരോ മണിക്കൂർ കൂടുമ്പോഴും ഓരോ ലിറ്റർ വെള്ളം കുടിക്കുകയാണെങ്കിൽ 6 മാസം കൊണ്ട് ക്യാൻസർ വരെ മാറും എന്നാണ് ആ ലേഖനത്തിൽ അവകാശപ്പെട്ടിരിക്കുന്നത്. 20 വർഷക്കാലം അന്ധമായിട്ട് വിശ്വസിച്ചുകൊണ്ട് ഞാൻ ആ ജലപ്രയോഗം നടത്തി. രാവിലെ എണീറ്റ ഉടനെ തന്നെ 2 ലിറ്റർ അല്ലെങ്കിൽ 3 ലിറ്റർ, ദാഹമുണ്ടെങ്കിലും ഇല്ലെങ്കിലും വെള്ളം കുടി. അങ്ങനെ 20 വർഷക്കാലം ദിവസം 4-5 ലിറ്റർ വെള്ളം കുടിച്ചുകൊണ്ടേയിരുന്നു. ആ 20 വർഷവും നിത്യരോഗിയായിരുന്നു. രോഗം മാറുന്നത് പൊക്കോട്ടെ, രോഗം കൂടുതൽ കൂടുതൽ വരാൻ തുടങ്ങി. വിശപ്പില്ലായ്മ, ഗ്യാസ്, പൈൽസ്, ഫിഷർ, അങ്ങനെ നീണ്ട രോഗങ്ങളുടെ ഒരു ലിസ്റ്റ് തന്നെ ശരീരത്തിലുണ്ടായി. എങ്കിലും അത് അമിതമായിട്ടുള്ള വെള്ളം കുടി കൊണ്ടാണെന്ന് ഞാൻ ഒരിക്കലും സംശയിച്ചിരുന്നില്ല. പിന്നീട് വർഷങ്ങൾക്ക് ശേഷം, 20 വർഷങ്ങൾക്ക് ശേഷം ആയുർവേദത്തിൻ്റെ അടിസ്ഥാന സിദ്ധാന്തങ്ങളിൽ കൂടി പോയപ്പോഴാണ് ഇത് ഏറ്റവും അപകടകരമായിട്ടുള്ള കാര്യം ആണ് എന്ന് അറിയാൻ കഴിഞ്ഞത്. 5000 വർഷം പഴക്കമുള്ള ആയുർവേദം അത് എവിഡൻസ് ബേസ്ഡ് മെഡിസിൻ ആണ് എന്ന് തന്നെ നമുക്ക് പറയാം. കാരണം ഋഷിമാരുടെ ചിന്തയിൽ നിന്ന് വന്നിട്ടുള്ള ഓരോ അറിവും അത് ശാസ്ത്രം എത്ര തന്നെ മാറ്റുരച്ചു കഴിഞ്ഞാലും അതിൽ യാതൊരുവിധ പഴുതോ അല്ലെങ്കിൽ പ്രശ്നമോ കാണാൻ സാധിക്കില്ല. അതുകൊണ്ടാണ് 5000 വർഷം മുമ്പ് നിലനിൽക്കുന്ന ആയുർവേദത്തിൻ്റെ തത്വങ്ങൾ ഇന്നും മാറപ്പെടാതെ നിൽക്കുന്നത്.
ഇനി Ayurveda വീക്ഷണത്തിൽ വെള്ളം കുടിയെപ്പറ്റി എന്താണ് പറഞ്ഞിരിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. പലരും പറയാറുണ്ട്, രാവിലെ സൂര്യോദയ സമയത്ത് നമ്മൾ അല്പം വെള്ളം കുടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരിക്കലും നമ്മൾ രോഗബാധിതരാകില്ല എന്ന് പറയാറുണ്ട്. ശരിയാണ്, ഒരു Ayurveda ഗ്രന്ഥത്തിൽ നമുക്ക് ഇത് കാണാൻ സാധിക്കും. അതിൻ്റെ പേരാണ് യോഗരത്നാകരം. സൂര്യോദയത്തിന് മുൻപുള്ള വെള്ളം കുടിയെപ്പറ്റി അതിൽ പറഞ്ഞിട്ടുണ്ട്. അതിൽ പറഞ്ഞിരിക്കുന്നത് 800 ml വെള്ളം നമ്മൾ സൂര്യൻ ഉദിക്കുന്നതിന് മുൻപ് മലമൂത്ര വിസർജനം ചെയ്യുന്നതിന് മുമ്പായിട്ട് നമ്മൾ കഴിക്കുകയാണെങ്കിൽ ആ വ്യക്തി ജരയോ നരയോ കൂടാതെ 100 വർഷം ജീവിക്കും എന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ മറ്റൊരു ക്ലാസിക്കലായിട്ടുള്ള Ayurveda ഗ്രന്ഥത്തിലും ഇതിനെപ്പറ്റി സൂചനയില്ല എന്നുള്ള കാര്യം കൂടി നമ്മൾ ഓർക്കേണ്ടതുണ്ട്. ഇങ്ങനെ ഒരിടത്ത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കൂടി അതിൻ്റെ മറുവശവും നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. അതായത് ആരെല്ലാം ജലപാനം ചുരുക്കണം എന്ന് ആയുർവേദത്തിൽ ക്ലാസിക്കലായിട്ടുള്ള ചരകസംഹിത, സുശ്രുത സംഹിത തുടങ്ങിയവയിൽ പറയുന്നുണ്ട്. അതിൽ പറയുന്നത് അജീർണം, അതായത് ദഹനക്കുറവ് ഉള്ളവർ വെള്ളം കൂടി ചുരുക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. ഒരുപക്ഷെ നിങ്ങൾക്ക് ഇത് കേൾക്കുന്ന സമയത്ത് സംശയം തോന്നുമായിരിക്കാം. പക്ഷെ തീർച്ചയായിട്ടും ഒരു Ayurveda ഡോക്ടറോട് നിങ്ങൾ ചോദിക്കുക, അവർ അതിന് ശരിയായിട്ടുള്ള ഉത്തരം പറഞ്ഞു തരും. പ്രമേഹമുള്ളവർ വെള്ളം കൂടി ചുരുക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. ഏറ്റവും രസകരം, പൈൽസ് അല്ലെങ്കിൽ മൂലക്കുരു ഉള്ളവർ വെള്ളം കൂടി ചുരുക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. ആധുനിക ചികിത്സകർ ഒരുപക്ഷെ പറയും, ആ ആയുർവേദാചാര്യന്മാർക്ക് അറിവില്ലായിരുന്നു, അതുകൊണ്ടാണ് അവർ പൈൽസ് അല്ലെങ്കിൽ മൂലക്കുരുവിന് വെള്ളം കൂടി ചുരുക്കണം എന്ന് പറഞ്ഞത് എന്ന് പറയും. ആയുർവേദത്തിൽ ഏതൊരു കാര്യവും പറഞ്ഞിട്ടുണ്ടെങ്കിലും അതിന് മറ്റൊരു വശം കൂടി ഉണ്ട് എന്ന് നമ്മൾ അറിഞ്ഞിരിക്കണം. അതായത് ഒരു കാര്യം നല്ലത് എന്ന് പറയുന്നു, പക്ഷേ അത് നല്ലതല്ലാത്ത ആൾക്കാരുമുണ്ട്. ഉദാഹരണമായിട്ട് പകലുറക്കം ഒരിക്കലും ശരിയല്ല എന്ന് ആയുർവേദം പറയുന്നുണ്ട്. എന്നാൽ ആർക്കെല്ലാം പകലുറങ്ങണം എന്നും പറയുന്നുണ്ട്. അതേപോലെ തന്നെയാണ് ഈ ജലം കുടിയുടെ പിന്നിലുള്ള രഹസ്യവും. അതായത് സ്വസ്ഥരായിട്ടുള്ള ആൾക്കാർ, അതായത് യാതൊരുവിധ രോഗവുമില്ലാത്ത ആൾക്കാർ ഇതേ രീതിയിൽ ഒരുപക്ഷെ ജലം കുടിച്ചു എന്ന് വെച്ച് അവർക്ക് യാതൊരുവിധ പ്രശ്നവും വരാനില്ല. എന്നാൽ ഇന്ന് മിക്ക ആൾക്കാർക്കും ഉള്ളത് അജീർണത്തിൻ്റെ പ്രശ്നമാണ്, ദഹനമില്ലായ്മ, ഗ്യാസ് തുടങ്ങിയവർ. അപ്പോൾ അങ്ങനെയുള്ളവർ തീർച്ചയായിട്ടും ഇതേപോലെ വെള്ളം കുടിക്കുകയാണെങ്കിൽ അവരുടെ രോഗം മൂർച്ഛിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല. അതിനാൽ അതിരാവിലെയുള്ള വെള്ളം കുടി അത് സ്വസ്ഥന്മാർ മാത്രമേ ചെയ്യാൻ പാടുകയുള്ളൂ, രോഗമില്ലാത്തവർ ഒരിക്കലും ചെയ്യരുത് എന്നുള്ള കാര്യം നമ്മൾ പ്രത്യേകം ഓർക്കണം. ഇനി ദിവസം മുഴുവനും 4-5 ലിറ്റർ വെള്ളം കുടിക്കണം എന്നുള്ളതെല്ലാം വെറും Ayurveda സിദ്ധാന്ത പ്രകാരം തെറ്റായിട്ടുള്ള കാര്യമാണ്. ആയുർവേദത്തിൽ ഒരിടത്തും ഇതേപോലെ തന്നെ ധാരാളം ജലം കുടിക്കണം എന്ന് ഒരിക്കലും പറഞ്ഞിട്ടില്ല. നമ്മൾക്ക് ദാഹമുള്ള സമയത്ത് മാത്രം, നമ്മൾക്ക് എത്ര കണ്ട് ദാഹമുണ്ടോ അത്ര മാത്രമേ നമ്മൾ വെള്ളം കുടിക്കാവൂ. ഇത് പ്രകൃതിയിലെ ജീവജാലങ്ങളെ നമ്മളൊന്ന് സൂക്ഷിച്ചു നോക്കിക്കഴിഞ്ഞാലും മനസ്സിലാകും. ഏതെങ്കിലും പാമ്പോ പൂച്ചയോ പട്ടിയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും മൃഗങ്ങളോ പക്ഷികളോ ഇഷ്ടം പോലെ വെള്ളം കുടിക്കുന്നത് കണ്ടിട്ടുണ്ടോ? ഒരിക്കലുമില്ല. അവർ ദാഹിക്കുന്ന സമയത്ത് മാത്രം വെള്ളം കുടിക്കുന്നു. അതുകൊണ്ട് അവർ സ്വസ്ഥരായിട്ട് ഇരിക്കുന്നു.
പ്രകൃതി ചികിത്സകരും ഇത് തന്നെയാണ് പറയുന്നത്. ദാഹിക്കുന്ന സമയത്ത് വെള്ളം, വിശക്കുന്ന സമയത്ത് ഭക്ഷണം. എങ്കിൽ ആ വ്യക്തി ഒരിക്കലും രോഗിയാകില്ല. ഇനി ചിലർ പറയും, നമ്മൾ വെള്ളം കുടിച്ചിട്ടില്ലെങ്കിൽ മൂത്രക്കല്ല് വന്ന് നമ്മൾ മരിച്ചു പോകും എന്നെല്ലാം പറയും. സുഹൃത്തുക്കളെ, അതിനും നമ്മൾ പ്രകൃതിയിലേക്ക് നോക്കിയാൽ മതി. ഏതെല്ലാം ജീവികൾ മൂത്രക്കല്ല് കൊണ്ടുവന്ന് മരിച്ചു എന്ന് നമ്മളൊന്ന് നോക്കുക. മൂത്രത്തിൽ കല്ല് വരാനുള്ള കാരണം പ്രധാനമായിട്ടും Ayurveda വിധിപ്രകാരം അജീർണം തന്നെയാണ്. ആമവിഷമാണ് അവിടെ പോയിട്ട് കെട്ടുന്ന കല്ലായിട്ട് മാറുന്നത്. വെള്ളം അധികമായിട്ട് കുടിച്ചു കഴിഞ്ഞാൽ എന്ത് പറ്റും? അജീർണം കൂടും, അതായത് വിശപ്പില്ലായ്മ കൂടും. ഉദാഹരണമായിട്ട് കത്തുന്ന തീയിൽ നമ്മൾ അല്പം വെള്ളം ഇട്ട് കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? ആ തീ കെടുന്നതാണ്. ശരിയായിട്ടുള്ള ജഠരാഗ്നി ഇല്ലാതിരുന്നു കഴിഞ്ഞാൽ നമ്മൾ കഴിക്കുന്ന ഭക്ഷണം ശരിയായിട്ട് ദഹിക്കില്ല, ആമം എന്ന വിഷം ഉണ്ടാകും, അത് സർവ്വരോഗത്തിനും കാരണമായിട്ട് തീരും എന്ന് ആയുർവേദം പറയുന്നു. അജീർണം സർവ്വരോഗൈക കാരണം. ഇനി ഭക്ഷണത്തിന് മുൻപും പിൻപും വെള്ളം കുടിക്കുന്നതിനെ പറ്റിയും പല തെറ്റിദ്ധാരണകൾ ഉണ്ട്. Ayurveda വിധിപ്രകാരം പറയുന്നത് എന്താണെന്ന് നമ്മൾക്ക് നോക്കാം. Ayurveda പറയുന്നത് നമ്മൾ ഭക്ഷണം കഴിക്കുന്നതിന് മുൻപായിട്ട് വെള്ളം കുടിക്കരുത്, ഭക്ഷണം കഴിഞ്ഞ ഉടനെ തന്നെയും നമ്മൾ വെള്ളം കുടിക്കരുത്. എന്നാൽ ഇടയ്ക്ക് ഭക്ഷണത്തിനിടയ്ക്ക് അല്പാൽപ്പം വെള്ളം കുടിക്കണം എന്ന് പറയാം. പക്ഷേ പ്രകൃതി ചികിത്സകർ ഇതിന് വിരുദ്ധമായിട്ടാണ് പറയുക. അവർ പറയുന്നത് ഒരു കാരണവശാലും ഭക്ഷണ സമയത്ത് നമ്മൾ വെള്ളം കുടിക്കാൻ പാടില്ല, അത് നമ്മുടെ വിശപ്പിനെ ദുർബലമാക്കും, അത് കാരണം നമ്മൾക്ക് പ്രശ്നമുണ്ടാകും എന്നാണ് പറയുന്നത്. പക്ഷേ ആയുർവേദത്തിൻ്റെ വീക്ഷണം മറ്റൊന്നാണ്. നമ്മൾ മിക്സിയിൽ ഏതെങ്കിലും സാധനം അരയ്ക്കുന്ന സമയത്ത്, ഉദാഹരണമായിട്ട് തേങ്ങയോ മറ്റോ അരയ്ക്കുന്ന സമയത്ത്, അല്ലെങ്കിൽ അരി അരയ്ക്കുന്ന സമയത്ത് എന്താണ് സംഭവിക്കുക? നമ്മൾ വെള്ളമില്ലാതെ അരച്ചു കഴിഞ്ഞാൽ എന്ത് പറ്റും? അത് ശരിയായിട്ട് അരയില്ല. അത്യാവശ്യത്തിന് നമ്മൾ വെള്ളം ചേർത്ത് കഴിഞ്ഞാൽ മാത്രമേ അത് ശരിയായിട്ട് അരയുകയുള്ളൂ. കൂടുതൽ വെള്ളം ചേർത്ത് കഴിഞ്ഞാലും ശരിയായിട്ട് അരയില്ല. അതേപോലെ തന്നെ ആയുർവേദം പറയുന്നത് ഭക്ഷണത്തോടൽപ്പം അല്പാൽപ്പം മാത്രമേ വെള്ളം കുടിക്കാൻ പറ്റുകയുള്ളൂ. കുറേശ്ശെ വെള്ളം കുടിക്കണം, അത് അത്യാവശ്യമാണ് എന്ന് ആയുർവേദത്തിൽ പറയുന്നുണ്ട്. അതായത് അല്പാൽപ്പം വെള്ളം മാത്രം കുടിക്കണം ഭക്ഷണത്തിനിടയ്ക്ക്. ഒട്ടും വെള്ളം കുടിക്കാതെ ഒരിക്കലും ഇരിക്കരുത് എന്ന് ആയുർവേദം പറയുന്നു. ഭക്ഷണത്തിന് മുൻപ് 1 മണിക്കൂർ മുൻപ് നമുക്ക് വെള്ളം കുടിക്കാവുന്നതാണ്. ഭക്ഷണശേഷം 1 മണിക്കൂർ കഴിഞ്ഞും നമുക്ക് വെള്ളം കുടിക്കാവുന്നതാണ്. പക്ഷേ ഇന്ന് പലരും ചെയ്യുന്ന ഒരു കാര്യമുണ്ട്, ഭക്ഷണം കഴിഞ്ഞ ഉടനെ ഒരു ഗ്ലാസ് വെള്ളമെടുത്ത് കുടിക്കും. ഇത് തീർത്തും തെറ്റായിട്ടുള്ള ഒരു പ്രവണതയാണ് എന്ന് പ്രത്യേകം പറയേണ്ടിയിരിക്കുന്നു. അങ്ങനെ വെള്ളം കുടിക്കുകയാണെങ്കിൽ നമ്മുടെ ദഹനരസങ്ങൾ പരിപൂർണമായിട്ടും കമ്മിയാകുകയും അതുപോലെ തന്നെ നമുക്ക് പല പ്രശ്നങ്ങളും ഉണ്ടാകുകയും ചെയ്യും. ഭക്ഷണത്തോടൊപ്പം വളരെ കുറച്ച് മാത്രം, അതായത് കാൽ ഗ്ലാസ്സോ അല്ലെങ്കിൽ അര ഗ്ലാസ്സോ വെള്ളം ആചമനം ചെയ്യണം. അതായത് കുറച്ച് കുറച്ചായിട്ട് നമ്മൾ കുടിക്കണം. അത് വളരെ അത്യാവശ്യമാണ്. കുടിക്കാതിരിക്കുകയും ചെയ്യരുത്. പക്ഷേ ഭക്ഷണശേഷം ഒന്നോ രണ്ടോ ഗ്ലാസ് വെള്ളം കുടിക്കുക എന്ന് പറയുന്നത് ഏറ്റവും തെറ്റായിട്ടുള്ള കാര്യമാണ്. ജഠരാഗ്നിയെ തീർച്ചയായിട്ടും ബാധിക്കും.
മറ്റൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഒരു കാരണവശാലും ഫ്രിഡ്ജിലെ തണുത്ത വെള്ളം ഒരവസ്ഥയിൽ നമ്മൾ കുടിക്കാൻ പാടില്ല. ആയുർവേദം പറയുന്നത് സാധാരണ തണുത്ത വെള്ളം പിത്ത രോഗങ്ങളിൽ, അതായത് ശരീരത്തിൽ കൂടുതൽ ചൂടുള്ള സമയത്ത് നമ്മൾ മൺകുടത്തിൽ സൂക്ഷിച്ച വെള്ളം നമ്മൾക്ക് കുടിക്കാവുന്നതാണ്. ചില രോഗാവസ്ഥയിൽ വെള്ളം തന്നെ മരുന്നായിട്ട് ആയുർവേദം പറയുന്നുണ്ട്. ഉദാഹരണമായിട്ട് നിങ്ങൾക്ക് ചുമയുണ്ട്, ശ്വാസം മുട്ടുണ്ട്, ഈ തരത്തിലുള്ള കഫരോഗങ്ങളിൽ നിങ്ങൾ തീർച്ചയായിട്ടും കുടിക്കേണ്ടത് നല്ല ചൂടുള്ള വെള്ളമാണ്. എന്നാൽ ശരീരത്തിൽ അതിയായിട്ടുള്ള ഉഷ്ണം, ദാഹം, അതേപോലെ തന്നെ ബോധക്ഷയം തുടങ്ങിയവെല്ലാം ഉണ്ടാകുകയാണെങ്കിൽ നിങ്ങൾ കുടിക്കേണ്ടത് തണുത്ത വെള്ളമാണ്. ഇനി വേറൊരു കാര്യം ആൾക്കാർ പറയുന്നുണ്ട്. പ്രത്യേകിച്ച് പ്രകൃതി ചികിത്സകന്മാർ പറയുന്നത് ഒരു കാരണവശാലും തിളപ്പിച്ച വെള്ളം കുടിക്കാൻ പാടില്ല എന്നുള്ളതാണ്. അവർ എപ്പോഴും പച്ചവെള്ളമാണ് കുടിക്കാൻ പറയുന്നത്. കാരണം പ്രകൃതിയിൽ എല്ലാ ജീവികളും പച്ചവെള്ളം തന്നെയാണ് കുടിക്കുന്നത്. പക്ഷേ ആയുർവേദത്തിൻ്റെ ദൃഷ്ടിയിൽ ഇതിനെപ്പറ്റി എന്താണ് പറഞ്ഞിരിക്കുന്നതെന്ന് നോക്കാം. ആയുർവേദം പറയുന്നത് നിങ്ങൾ വെള്ളത്തെ എത്രത്തോളം തിളപ്പിച്ച് വറ്റിക്കുന്നുവോ അത്രത്തോളം ഗുണകരമായിരിക്കും എന്നാണ് പറയുന്നത്. 75% വറ്റിച്ച വെള്ളം, അതായത് 1 ലിറ്റർ വെള്ളം നമ്മൾ വറ്റിച്ചതിന് ശേഷം 250 ml ആക്കുകയാണെങ്കിൽ 750 ml ആവിയായിട്ട് പോകണം. ആ വെള്ളം 3 ദോഷങ്ങളെയും ഇല്ലാതാക്കുന്നതാണ് എന്നാണ് ആയുർവേദം പറയുന്നത്. ഇതിൻ്റെ പിന്നിലുള്ള രഹസ്യം ആലോചിച്ച് കഴിഞ്ഞാൽ നമ്മൾക്കൊരു കാര്യം മനസ്സിലാകും. ജലവും നമ്മൾ കുടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ദഹിക്കേണ്ടതുണ്ട്. അപ്പോൾ തിളപ്പിച്ച വെള്ളത്തിൽ അഗ്നി തന്മാത്ര കൂടുതലുണ്ട്. അഗ്നി സംസ്കാരം ആൾറെഡി നടത്തിയതാണ്. അതിനാൽ അത് ദഹിക്കുന്നതിന് ഒട്ടും തന്നെ ബുദ്ധിമുട്ടുണ്ടാകുന്നതല്ല. അതായിരിക്കും അതിൻ്റെ കാരണം എന്ന് ഞാൻ വിചാരിക്കുന്നു. മറ്റൊരു കാര്യം കൂടി പറയാനുണ്ട്. ആയുർവേദം ഏതെല്ലാം പാത്രങ്ങളിൽ വെള്ളം സൂക്ഷിച്ചു വെക്കണം എന്ന് പറയാറുണ്ട്. ചെമ്പ്, മണ്ണ്, ഗ്ലാസ്, സ്വർണം, വെള്ളി തുടങ്ങിയവയിൽ വെള്ളം സൂക്ഷിക്കാനാണ് ആയുർവേദം പറയുന്നത്. അതായത് നമ്മൾ ഏത് പാത്രത്തിൽ വെള്ളം സൂക്ഷിക്കുകയാണെങ്കിലും അതിൻ്റെ ഗുണം മുഴുവൻ വെള്ളം വലിച്ചെടുക്കും. അതിനാൽ പ്ലാസ്റ്റിക്കിൽ സൂക്ഷിച്ചു വെച്ചിരിക്കുന്ന വെള്ളത്തെക്കുറിച്ച് നിങ്ങളൊന്ന് ആലോചിക്കുക. മറ്റൊരു കാര്യം, ഇന്ന് എല്ലാവരും ആഗ്രഹിക്കുന്നത് ഫിൽട്ടർ ചെയ്തിട്ടുള്ള വെള്ളം കുടിക്കാനാണ്. എന്നാൽ WHO തന്നെ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്. നമ്മൾ വെള്ളം അധികമായിട്ട് ശുദ്ധീകരിക്കുകയാണെങ്കിൽ അതിലെ എല്ലാ ലവണങ്ങളും ഇല്ലാതായി നമ്മൾക്ക് അത് ആരോഗ്യ പ്രശ്നമുണ്ടാക്കും എന്ന് പറയാറുണ്ട്. ആയുർവേദം പറയുന്നത് നമ്മൾ സാധാരണ കിണറ്റിലെ വെള്ളം ഉപയോഗിക്കാനാണ് ആയുർവേദം പ്രത്യേകിച്ചിട്ട് പറയാറുള്ളത്. അതായത് ദിവസം മുഴുവൻ സൂര്യപ്രകാശവും രാത്രി മുഴുവൻ ചന്ദ്രപ്രകാശവും കൊള്ളുന്ന വെള്ളം മഴവെള്ളത്തെ പോലെ ശുദ്ധമാണ് എന്ന് ആയുർവേദം പറയുന്നു. സുഹൃത്തുക്കളെ, ഇതെല്ലാം എൻ്റെ അനുഭവങ്ങളാണ്. വെള്ളം കുടിക്കുന്നതിൽ പലതരത്തിലുള്ള പരീക്ഷണങ്ങൾ ഞാൻ 20 വർഷക്കാലം നടത്തിയിരുന്നു. ചൂടുവെള്ളം കുടിച്ചു നോക്കി, പച്ചവെള്ളം കുടിച്ചു നോക്കി, ചെമ്പ് പാത്രത്തിൽ ഇട്ടുവെച്ച് വെള്ളം കുടിച്ചു നോക്കി. അങ്ങനെ 20 വർഷത്തിന് ശേഷം ഞാൻ അറിഞ്ഞ സത്യം അതാണ് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്.
ഇനി ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടി പറയാൻ ആഗ്രഹിക്കുന്നു. പലർക്കും ഒരു പ്രശ്നമുണ്ട്. രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ അവർക്ക് വെള്ളം കുടിക്കണം, അല്ലെങ്കിൽ സിഗരറ്റ് വലിക്കണം, അല്ലെങ്കിൽ ചായ കുടിക്കണം, എങ്കിലേ അവർക്ക് പ്രാഥമിക കാര്യങ്ങൾ നിർവഹിക്കാൻ സാധിക്കുകയുള്ളൂ. ഒരു കാര്യം ഉറപ്പ് പറയാം, നിങ്ങൾക്ക് യാതൊരുവിധ മെഡിക്കൽ ചെക്കപ്പും ഇല്ലാതെ തന്നെ നിങ്ങൾ രോഗിയാണ് എന്ന് ആയുർവേദം പറയുന്നു. നിങ്ങൾക്ക് അജീർണം എന്ന് പറയുന്ന രോഗം പിടിപെട്ടിരിക്കുന്നു, അതായത് ദഹനമില്ലായ്മ. ഇതിനെ ആധുനിക ഭാഷയിൽ IBS എന്നെല്ലാം വിളിക്കും. പക്ഷേ സംഗതി വളരെ സിമ്പിളാണ്, അജീർണം. നിങ്ങളുടെ ദഹനം പരിപൂർണമായിട്ട് താറുമാറായിരിക്കുകയാണ്. അത് കാരണമാണ് സാധാരണ നടക്കേണ്ട ഒരു കാര്യം നടക്കാതിരിക്കുന്നത്. നിങ്ങൾ ഏതൊരു ജീവികളെയും നോക്കുക, പട്ടിയായിക്കോട്ടെ, പൂച്ചയായിക്കോട്ടെ, പശു ആയിക്കോട്ടെ, അതെല്ലാം ധാരാളം വെള്ളം കുടിച്ചിട്ടാണോ മലവിസർജനം ചെയ്യുന്നത്? അല്ലെങ്കിൽ ചായയോ സിഗരറ്റോ കുടിച്ചിട്ടാണോ അവയെല്ലാം മലവിസർജനം ചെയ്യുന്നത്? തീർച്ചയായിട്ടുമല്ല. അവരുടെ ദഹനം വളരെ കാര്യക്ഷമമാണ്. അതിനാൽ യഥാർത്ഥ സമയമായി കഴിഞ്ഞാൽ അത് പോവുക തന്നെ ചെയ്യും. യോഗരത്നാകരത്തിൽ മലവിസർജനം മൂത്രവിസർജനം ചെയ്യുന്നതിന് മുൻപ് വെള്ളം കുടിക്കാൻ പറഞ്ഞിട്ടുണ്ട്. എങ്കിൽ കൂടി അത് സ്വസ്ഥരായിട്ടുള്ള വ്യക്തികൾക്കാണ് എന്നുള്ള കാര്യം നമ്മൾ പ്രത്യേകം ഓർക്കണം. സാധാരണ വ്യക്തികൾ ആ രീതിയിൽ ചെയ്തു കഴിഞ്ഞാൽ അവർക്ക് രോഗമുറപ്പാണ്. നമ്മുടെ ശരീരത്തിലെ മലത്തെയും അതേപോലെ തന്നെ മൂത്രത്തെയും ആർത്തവരക്തത്തെയും എല്ലാം പുറന്തള്ളുന്നത് ഏതാണ്? ആയുർവേദം പറയുന്നത് വാതമാണ് അതിൻ്റെ എല്ലാം പുറന്തള്ളുന്ന ജോലി നിർവഹിക്കുന്നത്. രാത്രി 2 മണി മുതൽ രാവിലെ 6 മണി വരെയാണ് വാതത്തിൻ്റെ സമയം. ഈ സമയത്ത് നമ്മുടെ വയറ് ഒഴിഞ്ഞിരുന്നു കഴിഞ്ഞാൽ മാത്രമേ ഈ വാതത്തിന് ശരിയായിട്ട് പ്രവർത്തിക്കാൻ സാധിക്കുകയുള്ളൂ, മലമൂത്രങ്ങളെ ശരിയായിട്ടുള്ള രീതിയിൽ പുറന്തള്ളാൻ സാധിക്കുകയുള്ളൂ. അതിനു മുൻപ് നമ്മൾ വെള്ളം കുടിക്കുകയാണ്, ചായ കുടിക്കുകയാണ്, അതേപോലെ തന്നെ സിഗരറ്റ് തുടങ്ങിയവ വലിക്കുകയാണ് എങ്കിൽ തീർച്ചയായിട്ടും വാതത്തിൻ്റെ പ്രവർത്തനത്തിന് പ്രശ്നമുണ്ടാകും. ചിലർക്ക് പുകയില തുടങ്ങിയവ കഴിച്ചു കഴിഞ്ഞാൽ മാത്രമേ ഇത്തരം കാര്യങ്ങൾ സംഭവിക്കുകയുള്ളൂ. അതെല്ലാം സൂചിപ്പിക്കുന്നത് നിങ്ങളുടെ ദഹന വ്യവസ്ഥ പരിപൂർണമായിട്ടും തകരാറിലാണ് എന്നുള്ളതാണ്. ആരോഗ്യത്തിന് ഏറ്റവും നല്ല ഒരു ഗോൾഡൻ റൂൾ പറയാം. അതായത് രാവിലെ മലമൂത്ര വിസർജ്യത്തിന് മുൻപ് ഒരു തുള്ളി വെള്ളം പോലും കുടിക്കാതിരിക്കുക. അതാണ് ഏറ്റവും സേഫായിട്ടുള്ള മാർഗം. ആദ്യം ഒരല്പം ബുദ്ധിമുട്ട് തോന്നാം, പക്ഷേ കുറച്ച് ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് തന്നെ സ്വന്തം അനുഭവത്തിൽ മനസ്സിലാകും, നമ്മൾ ഒന്നും തന്നെ ചെയ്യാതിരിക്കുന്ന സമയത്താണ് വളരെ കൃത്യമായിട്ട് നമുക്ക് പ്രാഥമിക കാര്യങ്ങൾ നിർവഹിക്കാൻ സാധിക്കുക. അത് നിങ്ങളുടെ സ്വന്തം അനുഭവത്തിൽ വെളിവാകും. പക്ഷേ നിങ്ങൾ കുറച്ച് ക്ഷമയോടുകൂടി അതിന് കാത്തിരിക്കണം എന്ന് മാത്രം. അതിനാൽ സുഹൃത്തുക്കളെ, ഈ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ ചുരുക്കി ഒന്നുകൂടി പറയാം. രാവിലെ മലവിസർജ്യത്തിന് മുമ്പായിട്ട് ഒരു കാരണവശാലും വെള്ളമോ ചായയോ ഒന്നും തന്നെ കുടിക്കാതിരിക്കുക. 2, ദാഹമുള്ള സമയത്ത് മാത്രം വെള്ളം കുടിക്കുക.
3, വെള്ളം കുടിക്കുകയാണെങ്കിൽ ഭക്ഷണത്തിന് 1 മണിക്കൂർ മുൻപോ അല്ലെങ്കിൽ പിൻപോ കുടിക്കണം. ഭക്ഷണത്തോടൊപ്പം വെള്ളം കുടിക്കാതിരിക്കരുത്. അല്പാൽപം വെള്ളം മാത്രം കുടിക്കാം, അതായത് ഡ്രോപ്പ് ഡ്രോപ്പായിട്ട് മാത്രം. അത് ദഹനത്തിന് വളരെ അത്യാവശ്യമാണ് താനും. നമ്മൾ ഏതൊരു കാര്യം ചെയ്യുന്നതിന് മുമ്പും അത് ശരിയാണോ അല്ലയോ എന്ന് അറിയാൻ വേണ്ടി പ്രകൃതിയിലെ ജീവജാലങ്ങളെ ഒന്ന് നിരീക്ഷിക്കുക. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, മറ്റുള്ളവർ പറയുന്നതിനെ വിശ്വസിക്കുന്നതിനേക്കാൾ നമ്മൾ നമ്മളുടെ സ്വന്തം യുക്തി അല്ലെങ്കിൽ ബുദ്ധി കൊണ്ട് ആലോചിക്കുക. പ്രകൃതിയിൽ അതിന് നിങ്ങൾ ഉത്തരം കണ്ടെത്താൻ ശ്രമിക്കുക. എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ശരിയായിട്ടുള്ള ഉത്തരമായിരിക്കും കിട്ടുക. എപ്പോഴും കുടിക്കുന്ന വെള്ളം ശുദ്ധീകരിക്കാത്ത കിണറിലെ ജലം ഉപയോഗിക്കുക. ആരോഗ്യത്തിന് ആവശ്യമായിട്ടുള്ള എല്ലാ ധാതുലവണങ്ങളും അതിലുണ്ടായിരിക്കും. വെള്ളം കുടിയെപ്പറ്റി Ayurveda വീക്ഷണങ്ങളാണ് ഇതുവരെ പറഞ്ഞിട്ടുള്ളത്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ കൂട്ടുകാരുമായിട്ട് പങ്കുവയ്ക്കുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം.